മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ എഴുത്തുകാരൻ എൻ എസ് മാധവൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് Bigg Boss Malayalam season five ജേതാവ് അഖിൽ മാരാർ. താൻ എന്താണ് പറഞ്ഞത് എന്ന് പോലും നോക്കാതെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുടെ ട്രോൾ കണ്ട് അഭിപ്രായം പറഞ്ഞ മാധവനോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്ന് അഖിൽ മാരാർ പറയുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അഖിൽ തന്റെ അഭിപ്രായം അറിയിച്ചത്. വയനാട്ടിലെ ദുരിതർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ടാണ് എന്ന് എവിടെയെങ്കിലും താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഷ്ടകാലം കഴുതയായി ജീവിക്കാൻ തയ്യാറാണെന്ന് അഖിൽ മാരാർ വെല്ലുവിളിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എൻ എസ് മാധവൻ എന്താണ് നൽകിയത് എന്നും മാരാർ ചോദിച്ചു. പഠിപ്പും വിവരവും അറിവും ഉള്ള ബുദ്ധിജീവി കമ്മിയുടെ അവസ്ഥ ഇതാണെങ്കിൽ അന്തം കമ്മികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പോലും നോക്കാതെ കമ്മി ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്ന ട്രോൾ പോസ്റ്റുകൾ കണ്ട് തന്റെ അഭിപ്രായം പറയുന്ന എൻ എസ് മാധവൻ സാറിനോട് സഹതാപം മാത്രം. മാധവൻ സാറിനോടും അന്തം കമ്മികളോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ വീട് വെച്ച് കൊടുക്കുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ടാണ് എന്ന് എവിടെയെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഷ്ടകാലം കഴുതയായി ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ കൂടെ കൂടിയേക്കാം. ഡി വൈ എഫ് ഐ ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കുന്നുണ്ട് മാധവൻ സാറേ, നാട്ടുകാരുടെ കയ്യിൽ നിന്നും പിരിച്ചിട്ടാണ്. എന്തോ അവർക്കും എന്നെ പോലെ മുഖ്യമന്ത്രിയിൽ വിശ്വാസമില്ലേ? പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ബക്കറ്റ് എടുത്തിറങ്ങി പിരിച്ച് പുട്ടടിച്ച പാർട്ടിയുടെ ഒരടിമയായ മാധവൻ സാറിന് ഒരുവൻ തന്റെ അധ്വാനത്തിൽ നിന്നും പണം സ്വമേധയാ നൽകുന്നത് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. എന്തെന്നാൽ ദാനം കൊടുത്തല്ല ഇവർക്ക് ശീലം, മറിച്ച് പിടിച്ചു പറിച്ചാണ്. അതിരിക്കട്ടെ മാധവൻ സാറേ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തു കൊടുത്തു അതുകൂടിയൊന്ന് പറയണ്ടേ? അഖിൽ മാരാർ അഭിപ്രായപ്പെട്ടു. ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ താല്പര്യമില്ലെന്നും പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകാമെന്നും അഖിൽ മാരാർ മുമ്പ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും വന്നിരുന്നു. ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം നടത്തി എന്നതിന്റെ പേരിൽ കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് അഖിലിനെതിരെ കേസെടുത്തിരുന്നു. ഇതോടെയാണ് എൻ എസ് മാധവനും വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയത്. അഖിൽ മാരാരുടെ പണമാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണം എന്നില്ല എന്നും പക്ഷേ മറ്റുള്ളവരുടെ പണം സ്വരൂപിച്ച് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വയനാട്ടിൽ വീട് വെച്ച് നൽകുന്നതാണെങ്കിൽ അത് അഴിമതിയായി തോന്നും എന്നായിരുന്നു മാധവന്റെ പ്രതികരണം. എന്തൊക്കെയാണെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം വലിയ ചർച്ചകളിലേക്ക് വിഷയമെത്തിയിരിക്കുകയാണ്.